സ്തനാർബുദം കണ്ടെത്താൻ സ്വയം പരിശോധന എങ്ങനെ നടത്താം? പ്രാരംഭ അവസ്ഥയിൽ തന്നെ സ്തനാർബുദം കണ്ടുപിടിക്കാൻ ഏറ്റവും മികച്ച മാർഗം സ്വയം പരിശോധന നടത്തുക എന്നതാണ്. ഇതെങ്ങനെ കണ്ടെത്താമെന്ന് ഓരോ സ്ത്രീയും അറിഞ്ഞിരിക്കുക. കൂടുതൽ വിവരങ്ങൾ അറിയാം, വിശദീകരിക്കുന്നു ethnic health court. ഇരുപത് വയസ്സ് കഴിഞ്ഞ എല്ലാവരും മാസത്തിൽ ഒരിക്കലും നിർബന്ധമായും സ്വയം സ്തന പരിശോധന നടത്തണം. ആർത്തവത്തിന് ഒരാഴ്ചയ്ക്ക് ശേഷം സ്വയം പരിശോധന നടത്തുകയാണ് നല്ലത്. പ്രധാനമായും രണ്ട് രീതിയിൽ നമുക്ക് പരിശോധന നടത്താൻ കഴിയും. നിന്നുകൊണ്ടുള്ള പരിശോധന. കണ്ണാടിക്ക് മുൻപിൽ നിന്നുകൊണ്ട് ഈ പരിശോധന നടത്തേണ്ടത്. കൈകൾ താഴ്ത്തിയിട്ട് കണ്ണാടിയിൽ സ്തനങ്ങളുടെ പ്രത്യേകത നോക്കി മനസ്സിലാക്കാം. തൊട്ടു നോക്കി പരിശോധിക്കുന്നതിലൂടെ മുഴകൾ ഉണ്ടെങ്കിലോ വേദനയോ കല്ലിപ്പോ ഉണ്ടെങ്കിലോ കണ്ടെത്താം. ഒന്ന്, തള്ളവിരലും ചൂണ്ടുവിരലും കൊണ്ട് മുലക്കണ്ണ് അമർത്തി എന്തെങ്കിലും ദ്രാവകം വരുന്നുണ്ടോ എന്ന് പരിശോധിക്കുക. മഞ്ഞയോ രക്തനിറത്തിലോ ഉള്ള ദ്രാവകമാണെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. രണ്ട്, മുലക്കണ്ണിലോ ചർമ്മത്തിലോ എന്തെങ്കിലും വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിൽ കണ്ടുപിടിക്കുക. സ്തനങ്ങൾ രണ്ടും തുല്യ വലിപ്പത്തിലാണോ, അവയിൽ നീരുണ്ടോ എന്ന് നോക്കുക. നാല്, മുലക്കണ്ണിന് വീക്കം, അകത്തോട്ട് വലിഞ്ഞിട്ടുണ്ടോ, സ്വാഭാവിക നിലയിൽ മാറ്റം വരിക എന്നിവ ശ്രദ്ധിക്കുക. അഞ്ച്, ഈ പരിശോധനയ്ക്ക് ശേഷം കൈകൾ ഓരോന്നായി മുകളിലേക്ക് ഉയർത്തിയും മുന്നോട്ട് ആഞ്ഞു നിന്ന് ഇതേ നിരീക്ഷണങ്ങൾ ആവർത്തിക്കുക. ഷവറിന് ചുവട്ടിൽ നിന്നുകൊണ്ട് മൂന്ന് വിരലുകൾ ഉപയോഗിച്ച് സ്തനങ്ങളിൽ പരിശോധിക്കുന്നത്. കിടന്നുകൊണ്ടുള്ള പരിശോധന. സ്തനങ്ങൾ കൈകൾ കൊണ്ട് അമർത്തി മുഴകളുണ്ടോ എന്ന് പരിശോധിക്കുക. ഒന്ന്, നടുവിലെ മൂന്ന് വിരലുകൾ ഉപയോഗിച്ച് വിരലുകളുടെ അഗ്രഭാഗം കൊണ്ട് വേണം പരിശോധന നടത്താൻ. രണ്ട്, മൂന്ന് വ്യത്യസ്തമായ മർദ്ദത്തിൽ വേണം കൈകൾ ചലിപ്പിക്കാൻ. ആദ്യ ഘട്ടത്തിൽ ചെറുതായി അമർത്തിയും രണ്ടാമത് അല്പം കൂടി അമർത്തിയും മൂന്നാമത്തെ ഘട്ടത്തിൽ ബലമായി അമർത്തിയും പരിശോധന നടത്താം. സ്തനത്തിന്റെ പുറത്തും മധ്യഭാഗത്തും ഏറ്റവും ഉൾഭാഗത്തുമുള്ള മാറ്റങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാനാണ് ഇങ്ങനെ പരിശോധിക്കുന്നത്. മൂന്ന്, കക്ഷത്തോട് ചേർന്ന ഭാഗത്താണ് അർബുദത്തിന് സാധ്യത കൂടുതൽ. അതുകൊണ്ട് കിടന്നുകൊണ്ട് പരിശോധിക്കുമ്പോൾ ഈ ഭാഗങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. വിരലുകളിൽ പൗഡറോ ക്രീമോ പുരട്ടി പരിശോധിക്കുന്നത് ആയാസം കുറയ്ക്കും. കക്ഷത്തിൽ നിന്ന് ആരംഭിച്ച് സ്തനത്തിന്റെ അടി വരെ എത്തുന്ന രീതിയിൽ താഴെ നിന്ന് മുകളിലേക്ക് വിരലുകൾ ഓടിച്ചു വേണം പരിശോധന നടത്തേണ്ടത്. പരിശോധനയിൽ എന്തെങ്കിലും രീതിയിലുള്ള സംശയമോ ലക്ഷണങ്ങളോ തോന്നിയാൽ ഉടനെ ഡോക്ടറെ കണ്ട് വിദഗ്ധ പരിശോധനകൾക്ക് വിധേയരാകുക. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.